ദൈവത്തിന്റെ ഇഷ്ടം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ ദൈവത്തിന് യാഗമായി അർപ്പിക്കുകയാണ് അത് എങ്ങനെയാണ് ജീവനുള്ള യാഗമാണ് ഞാൻ കർത്താവിനോട് മരിച്ചു അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു എന്തിന് അവനോടുകൂടെ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് ഞാൻ ദൈവത്തിന് ജീവിക്കുന്നവനാണ് പാപത്തിന് മരിച്ചവനാണ് എന്ന് തന്നെയല്ല എന്റെ യാഗം എന്ന് പറയുന്നത് ഇറ്റ് എ ഹോളി സാക്രിഫൈസ് ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെ ചെറിയ തുണ്ടുപോലും ഇറ്റ് ഈസ് ഹോളി അൺ ടു പ്രൈസ് അൻഡ് ഓൾസോ അത് ദൈവത്തിന് പ്രസാദമുള്ളതാകണമെങ്കിൽ എന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ എന്റെ ദേഹം അവനായി കാഷിക്കുന്ന കൊതിക്കുന്ന എന്റെ ശരീരം അവന് ചെയ്യാൻ എന്തും ചെയ്യാൻ എന്റെ എന്റെ മൈൻഡിലേക്ക് എന്റെ ചിന്തയിലേക്ക് എന്റെ എന്റെ എന്നിലേക്ക് കടന്നിരിക്കുവാനായിട്ട് യേശുവിനെ അനുവദിച്ചു കഴിയുമ്പോൾ അതിനുവേണ്ടി മാത്രം അവൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജ് അങ്ങനെയുള്ള യാഗമാണ് ബുദ്ധിയുള്ള ആരാധന ഇറ്റ് ഇസ് എ സ്പിരിച്വൽ വേർഷിപ്പ് ഇറ്റ് എ റീസണബിൾ അത് ബുദ്ധിയുള്ള ഒരു ആരാധനയാണ് നിങ്ങൾ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നതെന്നാൽ നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ഈ ബുദ്ധിയുള്ള ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയിലുള്ള ആരാധനയല്ല രണ്ടും രണ്ടാണ് ബുദ്ധിയുള്ള ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയിലുള്ള ആരാധനയല്ല അല്ല വേർഷിപ്പിനെ കുറിച്ച് ഞാനൊരു ചെറിയ പഠനത്തിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളതുണ്ട് വർഷിപ്പ് ബേസിക്കലി മൂന്ന് മൂന്ന് കാര്യങ്ങളുടെ നിന്നാണ് ഉണ്ടാകുന്നത് ഇൻ ഇഗ്നറൻസ് അജ്ഞതയിൽ നിന്നുള്ള ആരാധന രണ്ട് വേർഷിപ്പ് വിത്ത് ഇന്റലിജൻസ് ബുദ്ധിയിലുള്ള ആരാധന അഥവാ ബുദ്ധി കൊണ്ടുള്ള ആരാധന മേ ബി അതിന്റെ കൺസ്ട്രക്ഷനിൽ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടി വരും ചിലപ്പോൾ ആൻഡ് വേർഷിപ്പ് ഇൻ സ്പിരിറ്റ് ആത്മാവിലുള്ള ആരാധന നമ്മൾ എന്തുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കുന്നത് നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ എന്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് കൂട്ടം ഉത്തരം കാണുമായിരിക്കും ചിലപ്പോൾ നമ്മളോട് ഇന്ന് ദൈവം ആരാധിക്കാനായി നമ്മളെ സൃഷ്ടിച്ചെന്നാണ് ആരാധിക്കാനായി നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ട് ദൈവം ആരാധിക്കാനായിട്ട് ആരെയും സൃഷ്ടിച്ചിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം ദൂതന്മാരെ പോലും അവൻ സൃഷ്ടിച്ചത് ആരാധിക്കാൻ വേണ്ടിയാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല അങ്ങനെയാണെങ്കിൽ അവരുടെ പേര് വേറെ ആയിരിക്കണമായിരുന്നു ദൂതന്മാരുടെ പേരെന്താണ് വെർഷിപ്പേഴ്സ് എന്നല്ല ദൂതുവാഹികൾ ദൂതുവാഹികൾസ് എന്ന് പറയുന്ന ഉപയോഗിച്ചിരിക്കുന്നത് അതായത് ദൈവത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനും ദൈവത്തെ റിപ്രസെന്റ് ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കുവാനുമായിട്ടാണ് വാസുതി ദൂതന്മാരെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയൊന്നുമല്ല ദൂതന്മാരെ ദൈവത്തെ ആരാധിക്കുന്നുണ്ടായിരിക്കും അത് വേറെ കാര്യം പക്ഷെ അവരെ സൃഷ്ടിച്ചത് അതിനു വേണ്ടിയല്ല അതിന് സൃഷ്ടിച്ചത് അതിനു വേണ്ടിയാണെങ്കിൽ അവരുടെ പേര് വേറെ ആയിരുന്നേ ഏഷ്യാവിന്റെ പ്രവചനം ആറാം അധ്യായത്തിൽ സറാഫുകളിൽ ആറാറ് ചിറകളുള്ള സറാഫുകൾ എന്താണ് നിന്നുകൊണ്ട് ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ ഹോവ പരിശുദ്ധൻ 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 എന്നാ പറയുന്നത് ഡോക്സോളജിയായിട്ട് നമ്മളത് കണക്കാക്കുന്നതെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രസ്താവനയാണ് ദൈവത്തോടവര് പറയല്ല ഒരുത്തിനോട് പറയാണ് നോക്ക് ഇവൻ എത്ര പരിശുദ്ധനാണ് ഇവന്റെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ കഴിയുന്നില്ല ഇവനെ നമുക്ക് നോക്കാൻ കഴിയുന്നില്ല ഇവൻ എത്ര പരിശുദ്ധൻ ഹി ഈസ് ദ മോസ്റ്റ് ഹോളി ദാറ്റ് ഇസ് എ സ്റ്റേറ്റ്മെന്റ് ഓക്കെ ഞാൻ ആ ഭാഗങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നെയാണെങ്കിലും ദൈവം സൃഷ്ടിച്ചത് ആരാധിക്കാൻ വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നതിനകത്ത് അർത്ഥം കാരണം എന്റെ മക്കളെന്നെ പ്രേസ് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിലും എന്നെ പ്രേസ് ചെയ്യാനായിട്ട് എനിക്ക് ഞാൻ മക്കളെ ജനിപ്പിക്കാന്ന് പറഞ്ഞാൽ ശരിയാണ് ആ ദൈവത്തിന് ഞാനിപ്പം ഞാൻ ആരാധിക്കുന്നത് കൊണ്ട് നോ ഐ തിങ്ക് ദാറ്റ് ദ റിയൽ തിങ് ദൈവ എന്നെ ആരാധിക്കാൻ വേണ്ടി ആക്കി ദൂതന്മാരെല്ലാം ആരാധിച്ചുകൊണ്ടിരുന്ന മടുത്തു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ ഒരു പുതിയ ജീവിയെ ഉണ്ടാക്കിയേക്കാം എന്ന് വെച്ച് മനുഷ്യനെ ഉണ്ടാക്കി ചിന്തിക്കുന്നതൊന്നും യുക്തിപരമല്ല വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ അത്ര ശരിയൊന്നുമല്ല എന്നാൽ ഞാൻ വർഷിപ്പ് ചെയ്യുന്നുണ്ട് അതെന്തുകൊണ്ട് ബിക്കോസ് ടു ബി അവൻ ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട് ഞാൻ ആരാധിക്കുന്നുണ്ട് അല്ലാതെ ആരാധിക്കണമെന്ന് പറഞ്ഞ് എന്നെ വഴക്കുണ്ടാക്കിയത് അല്ലെങ്കിൽ ആരാധിക്കാൻ വേണ്ടി എന്നെ സൃഷ്ടിച്ചത് ആണ് ഞാൻ ആരാധിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നില്ല ഞാനിനെ കുറിച്ച് പിന്നീട് ഇന്നുകൂടി പറയാം സമയമനുസരിച്ച് ഇന്ന് കൂടുതൽ ആളുകളും ആരാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഗ്നറൻസിലാണ് ആ അജ്ഞതയിലാണ് ആരാധിക്കുന്നത് യോഹനാന്റെ സുവിശേഷം നാലാമത്തെ അയിരത്തി രണ്ടാം ബാക്കി ശമരിയാക്കാൻ സ്ത്രീയോട് കർത്താവ് പറയുന്നു നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു ഞങ്ങൾ അറിയുന്നതിനെ നമസ്കരിക്കുന്നു വേർഷിപ്പിംഗ് ഇൻ ഇഗ്നറൻസ് നല്ലൊരു ശതമാനം ആളുകളും ആരാധിക്കുന്നത് അവരുടെ ഒരു ഇൻസ്റ്റിങ്റ്റ് കൊണ്ടാണ് ആരാധിക്കാതിരിക്കാൻ അവർ കഴിയത്തില്ല കാര്യം ആരാധന എന്ന് പറയുന്നത് എന്താണ് മനുഷ്യന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഒരു ഇൻസ്റ്റിങ് എന്താണ് ഒരു ഒരു നമ്മളെങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിക്കോസ് നമ്മളെക്കാൾ വലിയ ഒരാളുണ്ട് എന്നുള്ള അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് നമ്മൾ വെറും സൃഷ്ടികളായതുകൊണ്ട് സൃഷ്ടാവിനോടുള്ള വലിയ ഒരു ബഹുമാനം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട് അതെല്ലാം മനുഷ്യന്റെയും ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ആരെയെങ്കിലുമൊക്കെ ആരാധിച്ചേ പറ്റൂ എന്തിനെയെങ്കിലുമൊക്കെ ആരാധിച്ചേ പറ്റുള്ളൂ പക്ഷെ എന്തിനെയാണ് ആരാധിക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ലോകത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആരാധിക്കുന്നത് ദ വോഷിപ്പ് ഇൻ ഇഗ്നറൻസ് അവർ ആരാധിക്കുന്നത് അജ്ഞതയിലാണ് അവർ കല്ലിനെ ആരാധിക്കും മരത്തെ ആരാധിക്കും ഒന്നുമില്ലാത്തതിനെ ആരാധിക്കും ഫിലോസഫിയെ ആരാധിക്കും വ്യക്തികളെ ആരാധിക്കും സച്ചിൻ തെണ്ടുൽക്കറിനെ ആരാധിക്കും ആരെങ്കിലുമൊക്കെ ആരാധിക്കും കാര്യം എന്തിനെയാണ് ആരാധിക്കുന്നതെന്ന് അവർക്കറിയത്തില്ല ദ വർഷിപ്പ് ഇൻ ഇഗ്നറൻസ് എന്നാൽ യഹൂദൻ കൃത്ഥ പറയാണ് ഞങ്ങളോ അറിയുന്നതിനെ അറിയുന്നതിന് പറയുന്ന നോളജ് എന്നുള്ള അർത്ഥമല്ല വെളിപ്പെട്ട് കിട്ടിയതിനെ ആരാധിക്കുന്നു വേദപുസ്തകത്തിന്റെ കോൺട്രാസ്റ്റുകൾ വളരെ വ്യത്യസ്തമാണ് വേദപുസ്തകത്തില് നമ്മൾ സാധാരണ രീതിയിൽ അജ്ഞതയുടെ വിപരീതപദം അറിവാണെങ്കിൽ വേദപുസ്തകത്തിൽ അജ്ഞതയുടെ വിപരീത പദം വെളിപ്പാടാണ് യഹൂദന്മാർക്ക് ദൈവം വെളിപ്പെട്ടതുകൊണ്ട് അവർ വെളിപ്പെട്ടതായ ദൈവത്തെ ആരാധിക്കുന്നു എന്നാൽ വെളിപ്പാട് കിട്ടിയവൽ പോലും അവൻ ആരാധിക്കുന്നത് ആത്മാവിലാകണമെന്ന് നിർബന്ധമില്ല അവൻ ബുദ്ധിയിലായി പോകാം അവന്റെ ആരാധന അടുത്തതാണ് അതാണ് ഇന്റലിജൻസ് കൊണ്ട് ആരാധിക്കുന്ന നമ്മളിൽ മിക്കവരും ആരാധിക്കുന്ന വാസ്തവത്തിൽ ഇന്റലിജൻസ് നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള ഒരു ഉത്തരവുണ്ട് എന്തുകൊണ്ട് നീ ആരാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഉത്തരമുണ്ട് ഉണ്ട് പക്ഷെ അത് മിക്കപ്പോഴും വ്യർത്ഥബുദ്ധിയാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്തുകൊണ്ട് ആരാധിക്കുന്നു പ്രിയമുള്ളവരെ ആരാധിപ്പി കാരണം അവൻ ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ് നിങ്ങൾ ആരാധിച്ചില്ലെങ്കിൽ അവന്റെ സിംഹാസനം താഴെ വീണുപോകും വെറുതെയാ നിങ്ങൾ ആരാധിച്ചില്ലെന്ന് വെച്ചുകൊണ്ട് കർത്താവിന്റെ സിംഹാസനം ഒന്നും താഴെ വീണു പോകത്തില്ല അത് പേടിച്ച് ചെയ്ത് നിങ്ങൾ ആരും ആരാധിക്കണ്ട നിങ്ങളുടെ ഓശാരമില്ലെങ്കിലും കർത്താവിനവിടെ നിൽക്കാം അപ്പൊ ഞാനില്ലെങ്കിൽ ദൈവം താഴെ വീണു പോകുമെങ്കിൽ എന്തൊരു കഷ്ടമാത് അല്ലേ അതുകൊണ്ട് ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവരായ കൊണ്ട് നീ ആരാധിച്ചു എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥം അങ്ങനെ ദൈവത്തെ സഹായിക്കാൻ ആരും ആരാധിക്കണ്ട പിന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ദൈവം ഒരു ആരാധന കൊതിയനാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടണോ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധിക്കുമ്പോഴാണ് അവനെ എന്തോ അവൻ ആരാധന കൊതിയനാണ് അതുകൊണ്ട് ആരാധിച്ചില്ലെങ്കിൽ അവൻ നിനക്ക് അടി തരും ഞാൻ എന്റെ പിള്ളേരുടെ പറയാണെന്ന് വെച്ചോ ചിൽഡ്രൻ കാടി ഹ്യോ എല്ലാവരും ഇവിടെ നിന്നേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എല്ലാ ദിവസവും വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് വന്ന് എന്റെ ഇടത്തേക്കവളിലും വലത്തേക്കവളിലും ഓരോ ഉമ്മ തന്നില്ലെങ്കിൽ അടിച്ച് ഞാൻ തൊലി പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ ആ ഉമ്മ കിട്ടിയിട്ട് എന്നാ കെടുക്കാനാണ് എന്നതുപോലെ ദൈവം അടിച്ചാരാധിപ്പിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥം മൂന്ന് ആരാധിച്ചാൽ ദൈവം കാര്യം സാധിച്ചു തരും എന്നാണ് അടുത്തത് ആരാധിച്ച് ദൈവത്തെ കളിപ്പിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല മത്താട് സുശേഷം ഏഴാം അധ്യായത്തിൽ ആരാധിക്കുന്നത് പോയിട്ട് അവന്റെ നാമത്തിൽ പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞ് അറിയുന്നില്ലെന്ന കർത്താവ് പറഞ്ഞ് പിന്ന നമ്മള് ആരാധിച്ച അവൻ്റെ ഇന്ന് കാര്യം സാധിക്കാൻ നോക്കുന്നത് ദാറ്റ് ഈസ് ഇമ്പോസിബിൾ പിന്നെ ആരാധിച്ച് ദൈവത്തിൽ നിന്ന് നന്മ നേടാം എന്നൊരു ചിന്തയുണ്ട് അതും തെറ്റാ കാര്യം വേദോസം പഠിപ്പിക്കുന്നവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾ ഇല്ലാത്തവനാണെന്നാണ് അവനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല പിന്നെ ചാഠ്യക്കാരനായ കുട്ടിക്ക് അവന് ദോഷം ഉണ്ടാകത്തക്ക നിലയിൽ തന്നെ ചില കാര്യം അവൻ അവൻ പറഞ്ഞാലും ഇവൻ ഗുണം പിടിക്കത്തില്ലെന്ന് മനസ്സിലാകുമ്പോൾ അപ്പൻ എന്നാ കൊണ്ടുപോടാന്ന് പറയുന്നത് പോലെ ദൈവം ചിലപ്പം വെല്ലോകത്ത് അന്നെങ്കിലേ ഉള്ളൂ അല്ലാതെ ആരാധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയത്തില്ല പിന്നെ ബന്ധനം അഴിക്കാനാണ് അടുത്ത ആരാധന പ്രിയമുള്ളവരെ ആരാധിച്ച് ബന്ധനം അഴിക്കാനല്ല ബന്ധനം അഴിഞ്ഞവർ ആരാധിക്കാനാണ് വേദോസം പറയുന്നത് വേറൊരു കാര്യം പൗലോസും ശീലാസും ബന്ധനം അഴിക്കാൻ വേണ്ടി അല്ല ആരാധിച്ചത് അവർക്ക് ആരാധിക്കാതിരിക്കാം എന്നും ആരാധിച്ചുകൊണ്ടിരുന്ന സമയമായപ്പോൾ ആരാധിച്ചു ആരാധിച്ചപ്പോൾ അവരുടെ കൈകളിലെ ചങ്ങലകൾ പൊട്ടി എന്നുള്ളതേ ഉള്ളൂ പക്ഷേ ചങ്ങല പൊട്ടിക്കാൻ വേണ്ടി അവരാരാധിച്ചതല്ല എന്ന് നമ്മൾ ആലോചിക്കണം ഇതൊക്കെ വളരെ പ്രധാന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം ഇത് ബുദ്ധിയിലുള്ള ആരാധനയാണ് കാരണം നമുക്ക് ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ ആരാധിക്കുകയാണ് കിട്ടാൻ വേണ്ടി കൊട് എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് പറയുമ്പം നമ്മൾ എപ്പോഴും പറയുമല്ലോ കൊട് എന്നാൽ നിങ്ങൾക്ക് കിട്ടും സ്വത്രാചെടുക്കുമ്പോഴാണ് എപ്പോഴും ആ പാട്ട് പാടുന്നു കോട് നിങ്ങൾക്ക് നൽകപ്പെടും എപ്പോഴാണ് പറയുന്ന അറിയാമോ ദൈവത്തിന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടേ അല്ല അത് പറയുന്നത് അത് പറയുന്നത് നിങ്ങളുടെ സ്വർഗസവിതാവും മനസ്സലിവുള്ളവനാകൊണ്ട് നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ നിങ്ങൾ എന്താ മനസ്സലിവ് കാണിച്ചാൽ നിങ്ങൾക്കും മനസ്സലിവ് കിട്ടും നിങ്ങൾ വിധിച്ചാൽ നിങ്ങൾക്കും വിധിക്കപ്പെടും നിങ്ങൾ മറ്റുള്ളവരോട് എന്തോ ചെയ്യുന്നോ അത് നിങ്ങൾക്ക് പിന്നെ കിട്ടുമെന്ന് അല്ലാതെ ദൈവത്തിന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വേദഭാഗമേ അല്ല കൊട് നിനക്ക് അമർത്തി കുലുക്കി കവിയുന്ന അളവ് മടിയിൽ കിട്ടുമെന്ന് പറയുന്നത് മനുഷ്യർക്ക് നിങ്ങൾ ചെയ്യുന്ന മനസലിവ് കരുണ എന്താണ് അവരെ ന്യായം വിധിക്കാതിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അവരോട് ചെയ്യുന്നത് നിങ്ങൾക്ക് മടക്കി കിട്ടുമെന്നാണ് പറയുന്നത് കിട്ടാൻ വേണ്ടി കൊടുക്കുന്നവൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ് ആരാധനയിൽ ആരാധന അല്ലാതെ എന്തോ കയറി വന്നാലും അത് ബുദ്ധിയിലുള്ള ആരാധനയാണ് ഞാൻ പേടിച്ച് ആരാധിച്ചാൽ ഞാൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ് ഞാന് ദൈവത്തെ സഹായിക്കാൻ ആരാധിച്ചാൽ ഞാൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ് ദൈവത്തെ സോപ്പിട്ട് കാര്യം സാധിക്കാൻ നോക്കിയാലും ഞാൻ ബുദ്ധിയിലാണ് ആരാധിക്കുന്നത് ബുദ്ധി കൊണ്ട് ആരാധിക്കുന്ന പ്രശ്നമില്ല പക്ഷെ ബുദ്ധിയിൽ ആരാധിക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രശ്നം അതായത് ബുദ്ധിപരമായി ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ആരാധിക്കാം പക്ഷേ ആരാധിക്കുന്നത് എപ്പോഴും ആയിരിക്കണം ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം ബുദ്ധി കൊണ്ട് എനിക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയുമെങ്കിലും ആരാധിക്കുന്നത് ബുദ്ധിയിലാകരുത് ആത്മാവിലായിരിക്കണം കാരണം ആരാധനയ്ക്ക് ആരാധനയല്ലാതെ മറ്റൊരു ലക്ഷ്യം ഉണ്ടാകാൻ പാടില്ല ഞാൻ ദൈവത്തെ ആരാധിക്കുമ്പോൾ സി ഞാൻ പറഞ്ഞല്ലോ ദൈവം ദൈവത്തെ എനിക്ക് ആരാധിക്കാതിരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജാണ് അതായത് ഇനോ ആരാധനയെ കുറിച്ച് പറയുന്നത് ഞാൻ ബേസിക്കലി ഇറ്റ് ഈസ് ഫോളിംഗ് ഡൗൺ താഴെ വീഴുക എന്നുള്ള വാക്കുമായിട്ട് റിലേറ്റഡ് ആണ് ആരാധന എന്ന് പറയുന്നത് മുങ്ങിപ്പോവുക എന്ന് പോലും അതിനർത്ഥമുണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും മുമ്പിൽ നടു നിവർത്തി നിൽക്കുന്ന ഞാൻ ദൈവത്തിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ താഴെ വീണുപോകുന്നു ഇതാണ് വാസ്തവത്തിൽ വർഷിപ്പ് എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുന്നവൻ ദൈവത്തെ അറിഞ്ഞേ ദൈവത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ ആരും അല്ലെന്ന തിരിച്ചറിവിൽ അവന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ താഴെ വീഴുന്നു ഐ വർഷിപ്പ് ഗാഡ് ബിക്കോസ് ഹിസ് വെറുതി എനിക്ക് ആരാധിക്കാതിരിക്കാൻ കഴിയത്തില്ല കാര്യം അവന്റെ മുമ്പിലോട്ട് എനിക്ക് നിൽക്കാൻ കഴിയത്തില്ല സറാഫുകൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയത്തില്ലെങ്കിൽ സറാഫുകൾക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലാൻ കഴിയത്തില്ലെങ്കിൽ സറാഫുകൾക്ക് അവൻ്റെ അവൻ്റെ എന്താണ് അവന്റെ അടുത്ത് അവരുടെ ദേഹം അടുപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് ദൈവത്തിന്റെ സന്നിധി ചെല്ലുമ്പഴത്തേക്ക് പിന്നെന്താ ചെയ്യാൻ കഴിയുന്നത് ഐ ജസ്റ്റ് യു ഐ ഫോൾ ഡൗൺ ഐ നോ ഹൂ മൈ ഗാഡ് ഈസ് ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവിൽ എന്നെ അവന്റെ മുന്നിൽ ഞാൻ വീണു പോകുന്ന ഒരു സ്റ്റേജ് ആണ് ആരാധന എന്ന് പറയുന്നത് ആരാധനയ്ക്കകത്ത് എനിക്ക് വേറെ യാതൊരു ലക്ഷ്യവുമില്ല എനിക്ക് ആരാധിച്ചാൽ മതി എനിക്ക് അവന്റെ മുന്നിൽ ഒന്ന് കയറി നിന്നാൽ മതി എനിക്ക് വേറെ ഒന്നും വേണ്ട അതാണ് ആരാധന എന്ന് പറയുന്നത് എന്റെ ഹൃദയവും മനസ്സും എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുന്ന ഒരവസ്ഥ യോവനാൻ സുശേഷം നാലാമത്തെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സമയം ഒത്തിരി അതിക്രമിച്ചതുകൊണ്ട് ഞാൻ ഭാഗങ്ങൾ വായിക്കുന്നില്ല ദൈവം ആത്മാവാകുന്നു അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിന് അവനെ നമസ്കരിക്കുന്നു ദൈവത്തെ നമസ്കരിക്കാൻ ദൈവത്തെ ആരാധിക്കാൻ വേറെ ഒരു മാർഗവുമില്ല ആത്മാവിലല്ലാതെ അവനെ ആരാധിക്കാൻ കഴിയത്തില്ല കാര്യം ദൈവം ആത്മാവാണ് ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുന്നത് ബുദ്ധിയിലുള്ള ആരാധനയല്ല ആത്മാവിലുള്ള ആരാധനയാണ് ശരിക്കും ബുദ്ധിയുള്ള ആരാധന കാര്യം ദെയ്യം ആത്മാവായതുകൊണ്ട് വേറെ ഒരു രീതിയിലും അവനെ ആരാധിക്കാൻ കഴിയയില്ല എന്നുള്ള തിരിച്ചറിവിൽ ആത്മാവിൽ അവനെ ആരാധിക്കാൻ ഞാൻ പഠിക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന കാര്യം ദെയ്യം ആത്മാവാണെങ്കിൽ ആ ലോകത്തിലേക്ക് എനിക്ക് പ്രവേശിച്ചാലേ പറ്റൂ ഞാൻ ഒറീസയിൽ കുയി സ്പീക്കിംഗ് ആൾക്കാരുടെ ഇടയ്ക്ക് പോയി താമസിച്ചിട്ടുണ്ട് എനിക്ക് അല്പം സ്വല്പം കുയി അറിയുകയും ചെയ്യാം ഞാൻ കുയി ആൾക്കാരോട് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അവരുടെ ഭാഷയിലേക്ക് എനിക്ക് കയറിയാലേ പറ്റുകയുള്ളൂ അവരുടെ ലോകത്തിലേക്ക് കയറിയാലേ പറ്റുകയുള്ളൂ അവരുടെ ഭാഷ മാത്രം പോലെ അവരുടെ ലോകത്തിലേക്ക് ഞാൻ കയറിയാലേ പറ്റുകയുള്ളൂ അപ്പൊ ഞാൻ ഫിനിശാനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ദൈവം വചനം ജഡമായി തീർന്നു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു അല്ലേ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ ഒരു മാർഗ്ഗമില്ലായിരുന്നു ദൈവത്തിന് അവൻ നമ്മുടെ ലോകത്തിലേക്കും നമ്മുടെ അവസ്ഥയിലേക്കും ഇറങ്ങി വന്നു വന്നേ പറ്റൂ എന്നതുപോലെ എനിക്ക് ദൈവത്തിന്റെ ലോകത്തിലേക്ക് കയറണമെങ്കിൽ അല്ലെങ്കിൽ അവനെ ആരാധിക്കണമെങ്കിൽ അവന്റെ ലോകത്തിലേക്ക് ഞാൻ പ്രവേശിച്ചലേ പറ്റൂ ദൈവത്തിന് നമ്മുടെ ലെവൽ അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മളുടെ കാര്യത്തിലും ഒക്കെ അവന് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും ദൈവത്തെ എനിക്ക് മനസ്സിലാക്കണമെങ്കിൽ ആത്മലോകത്തിലേക്ക് പ്രവേശിച്ചലേ പറ്റൂ ദൈവം ആത്മാവാകുന്നു അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം ഞാൻ ദൈവത്തെ നമസ്കരിക്കണമെങ്കിൽ ആരാധിക്കണമെങ്കിൽ എന്താണ് ആത്മാവിന്റെ തലത്തിലേക്ക് ഞാൻ കയറി ചെല്ലണം വി ഷുഡ് എൻറ്റർ ഇൻ ടു എ സ്പിരിറ്റ് തലം ആൻഡ് അവർ സ്പിരിറ്റ് സ്റ്റാർട്ട് കമ്മ്യൂണിക്കേറ്റിംഗ് വിത്ത് ദ സ്പിരിറ്റ് ഓഫ് ദ ലോഡ് എന്റെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായി സംസാരിക്കുന്ന ഒരു ലെവലിലേക്ക് വരികയാണ് അങ്ങനെ സംസാരിക്കണമെങ്കിൽ ഞാനും ദൈവവും തമ്മിൽ ഒരു ഫ്യൂഷൻ ഉണ്ടാകണം ഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു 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 ഉണ്ടാകണം ഒരു യോജ്യത ഉണ്ടാകണം ഒരു എന്താണ് ബന്ധിക്കപ്പെടണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനി ഒന്ന് ഒന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കണം ഒരു ഫ്യൂഷൻ ഒരു കവനന്റ് ഒരു ഒരു കൂട്ടിച്ചേർപ്പ് ഒരു ഇണപ്പ് എന്റെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവുമായി ഒരു ഇണപ്പുണ്ടാകുമ്പോഴാണ് എനിക്ക് ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത് അല്ലെങ്കിൽ പറ്റത്തില്ല അല്ലാത്തതൊക്കെ നമ്മുടെ ബുദ്ധിയിലുള്ള ആരാധനയാണ് അല്ലാത്തതൊക്കെ താഴെ നിൽക്കുന്ന ആരാധനയാണ് ദൈവം അതൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും പക്ഷേ അത് ആത്മാവിലുള്ള ആരാധനയല്ല മൈ സ്പിരിറ്റ് എ എന്റർഇൻ റിലേഷൻഷിപ്പ് വിത്ത് ഗാഡ് ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല ഒരു ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല അപ്പൊ നമ്മൾ പറയും യെസ് അത് നമുക്കൊന്നും അറിയത്തില്ലല്ലോ പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്നു അങ്ങനെയല്ല അതിന്റെ താഴെ പറഞ്ഞിരിക്കുന്ന അറിയാമോ എന്നാൽ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മിസ്റ്ററി അല്ലെന്നാ എന്നും മിസ്റ്ററി ആയിരിക്കുമെന്ന് അല്ലെങ്കിൽ എന്നും ഒരു മർമ്മമായിട്ട് അവശേഷിക്കുന്ന നമ്മൾ ചിന്തിക്കുന്നു അങ്ങനല്ല വേദോസം പറയുന്നത് വേദോസ്വം പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി എന്താ ഒരുക്കിയിരിക്കുന്നതെന്ന് എങ്ങനെ അറിയാം അവിടെയാണ് താഴെ പറയുന്നത് ദൈവം തന്റെ ആത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു